പീഡാസഹനങ്ങൾക്ക് മുന്നോടിയായി ഈശോ getsemen തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്ന രംഗം ആരെയും ആഴത്തിൽ സ്പർശിക്കുന്ന ഒന്നാണ്. വരാനിരിക്കുന്ന പീഡാസഹനങ്ങളെ ഓർത്ത് ഈശോ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്ന സന്ദർഭം ശില്പകലയിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുകയാണ് pulpally മരകാവ് സെന്റ് തോമസ് ഇടവക. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ getsemen ഗ്രോട്ടോയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇരുപത് അടി ഉയരവും മുന്നൂറ് സെന്റിമീറ്റർ വീതിയുമുള്ള grotto രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മാനന്തവാടി ദ്വാരക സ്വദേശിയായ ആർട്ടിസ്റ്റ് ജോസ് ബെനേബാസാണ്. സെന്റ് തോമസ് ഇടവകയുടെ നേതൃത്വത്തിൽ അഞ്ചു മാസങ്ങൾ കൊണ്ടാണ് pulpally യിലെ getsemen grotto പൂർത്തീകരിച്ചത്. ഗ്രോട്ടോയുടെ കൂദാശകർമ്മം മാനന്തവാടി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞൂർ ഫാദർ പോൾ മുണ്ടോളിക്കൽ നിർവഹിച്ചു. ഇടവക വികാരി father James Puthenparambil, father Somi Vadayaparambil, father James Mankottil, father George Thattamparambil, father Sebastian Elamkunnel എന്നിവർ സഹകാർമ്മികരായി. Shekinah news, Wayanad.